വലപ്പാട് ഉപജില്ല കബഡി മത്സരം തൃപ്രയാർ ടി എസ് ജി എ സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു.
മത്സരത്തിന്റെ ഉദ്ഘാടനം പുതിയ ടി എസ് ജി എ ചെയർമാനും മുൻ കബഡി താരവുമായ ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. T S G A secretary Ajith Kumar അധ്യക്ഷനായ ചടങ്ങിൽ നാട്ടിക എസ് എൻ കോളേജ് കായിക വിഭാഗം മേധാവി ശ്രിജിൻ സന്നിഹിതനായിരുന്നു. S D S G A secretary K J Premkumar സ്വാഗതവും ബിജു ആന്റണി നന്ദിയും പറഞ്ഞു. കായികാധ്യാപകരായ സിജിൽ ടി എൻ, പ്രശാന്ത്, ബബിൽനാഥ്, ശാരിക സജീവൻ, ധീരജ് കെ ആർ, ഭാഗ്യരാജ്, അജിത്, അഖിൽ എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. പതിനഞ്ചോളം സ്കൂളുകളിൽ നിന്നായി അഞ്ഞൂറോളം കായിക താരങ്ങൾ മത്സരത്തിൽ മാറ്റുരച്ചു.
കണ്ണൂർ എസ് എൻ കോളേജിൽ വെച്ച് നടന്ന യൂണിവേഴ്സിറ്റി ഇന്റർ യൂണിവേഴ്സിറ്റി ഈ കബഡി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ പ്രതിനിധാനം ചെയ്ത് കബഡി കളിക്കാനും അവസരമുണ്ടായത് ഞാൻ ഈ മക്കളെ കണ്ടപ്പോൾ വൈകാരികമായി ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോലെ ഏഹ്, ഞാൻ മാഷെന്നെ വിളിച്ചപ്പോൾ ഞാൻ മാഷോട് പറഞ്ഞു, കബഡി ആയതുകൊണ്ട് കബഡി, വോളിബോൾ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സെന്റിമെന്റ്സ് ഉള്ളതാണ്. വളരെ സന്തോഷം. പ്രിയമുള്ള മക്കളെ, നിങ്ങളെ സ്പോർട്സിൽ കിട്ടുന്ന സ്പോർട്സിലെ എല്ലാ അവസരങ്ങളും നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഇപ്പൊ നിങ്ങൾ ഞാൻ പിന്നെ നമ്മുടെ ചന്ദ്രാപിന്നി സ്കൂളിലെ മാഷോട് സംസാരിക്കുകയായിരുന്നു. അവിടെ മാഷ് പറഞ്ഞു, കുട്ടികൾക്ക് എല്ലാവർക്കും അവിടെ ഏതെങ്കിലും ഒരു ഗെയിംസ് ഗെയിമിൽ അവസരം കൊടുത്തു.